ഒരുപാട് ചരിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ കാസർഗോഡിന്റെ മണ്ണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അങ്ങനെ എൻട്രി ഫീസൊക്കെ കൊടുത്ത് ഇരുപത്തഞ്ച് രൂപയാണ് എൻട്രി ഫീസ്. എൻട്രി ഫീസൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് പോവാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സ് പ്രിഫർ ചെയ്യുന്ന സ്ഥലം, ടൂറിന് പ്രിഫർ ചെയ്യുന്ന സ്ഥലമായിരിക്കും ഒന്നുമില്ലെങ്കിൽ കണ്ണൂർ കോട്ട അല്ലെങ്കിൽ കാസർഗോഡ് കോട്ട. ഈ രണ്ട് കോട്ടകളും അതുപോലെ സയൻസ് പാർക്ക്, അതുപോലെ നമ്മുടെ ബീച്ച്, മുഴപ്പിലങ്ങാട് ബീച്ച്, ഇതൊക്കെ തന്നെയായിരിക്കും ടീച്ചേഴ്സിന്റെ ലിസ്റ്റിലുള്ള സ്ഥലം. അപ്പോൾ നമ്മൾ പാലക്കാട് യാത്ര ചെയ്ത് നമ്മൾ പാലക്കാടിലേക്ക് താമസം വന്നപ്പോഴാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇതൊക്കെ തന്നെയാണ്. ബീച്ചും അതുപോലെ ഇതൊക്കെയാണ്. നമ്മൾ പാലക്കാട് ബീച്ചില്ലല്ലോ, അപ്പോൾ കോട്ടയുണ്ട് പക്ഷേ ബീച്ചില്ല. അപ്പം നമ്മൾ ബീച്ചൊന്ന് കാണണമെങ്കിൽ നമ്മൾ കണ്ണൂർ വന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ബീച്ച്. ആഗ്രഹം കൊണ്ടാണ് നമ്മൾ കോട്ടയിലേക്ക് വന്ന് എത്തിച്ചേർന്നത്. നബിദിനായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത് ഇതുപോലെയുള്ള പ്രോഗ്രാംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരുമ്പോൾ തന്നെ റോഡൊക്കെ ബ്ലോക്കായിരുന്നു. കാരണം നബിദിന റാലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ദഫ്മുട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു. ആ ബ്ലോക്കിൽ പെട്ടതേ അറിഞ്ഞിട്ടില്ല, അതാണ് സത്യം. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പൊന്നൂസ് ഓരോന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണ്ടായിരുന്നു നമ്മുടെ ഉണ്ണിമോക്ക്. കാരണം ഇതാണ് അത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്, പക്ഷേ അതൊന്നുമല്ല ഇത് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മനീഷ കൊയ്രാള നമ്മൾ ആ ബോംബെ ഫിലിമിൽ ഓടി വന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കടലിലേക്കാണ് നമ്മളിപ്പോൾ കാണാനുള്ള ആഗ്രഹത്തിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കടലിലേക്കൊന്നും പോയി കളിക്കാനൊന്നും പറ്റില്ല. കാരണം അവിടെ മുഴുവനും സെക്യൂരിറ്റി ഗാർഡ്സൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. നമുക്കത് കണ്ട് ആസ്വദിക്കാം, കടലൊക്കെ നമുക്ക് ഇതുപോലെ കണ്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത് മുഴുവനും ചെങ്കല്ല് കൊണ്ടാണ്. അതുപോലെ തന്നെ അവിടെ ജയിലുകളായിട്ടും തുരങ്കങ്ങളായിട്ടും അതുപോലെ കിണറുകൾ ഇതൊക്കെ അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒരു ആർക്കിടെക്ചർ ചെയ്തതിന്റെ രീതി നമ്മൾ കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട രീതി തന്നെയാണ് കേട്ടോ. പണ്ടത്തെ ചരിത്രം ഹിസ്റ്ററി ആണല്ലോ ഇതൊക്കെ. അതിന്റെ ഇടയിൽ ഒരു ഹോളിൽ കൂടി നമ്മൾ നോക്കുമ്പോൾ ഈ കടലിന്റെ വ്യൂ മുഴുവനും നമുക്കതിൽ കാണാൻ പറ്റും. നമ്മളിവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ കടലിലെ ഓരോ ഭാഗത്തുമായിട്ട് നമ്മുടെ ഈ മതിലിൽ ഓരോ ഭാഗത്തുമായിട്ട് തന്നെ ചെറിയ ചെറിയ ഹോളുണ്ട്. ആ ഹോളിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഈ കടലിന്റെ വ്യൂ മുഴുവനും നമുക്കതിലെ കൂടി കാണാൻ പറ്റും. അങ്ങനെ നമ്മളിപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഇതിന്റെ അടുത്ത് തന്നെയായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കും അതുപോലെ ബീച്ച് ഇറങ്ങാനും പറ്റുന്ന ഒരു ബീച്ചും ഉണ്ട്. അവിടെ പോയി ബീച്ചിൽ പോയി കളിക്കാന്നുള്ള രീതിയിൽ അവരെ സമാധാനിപ്പിച്ചു. നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ കോട്ടേന്റെ ഉള്ളിൽ തന്നെ അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ പോയി തൊഴാന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പോയി. പോകുന്നതിന്റെ ഇടയിലാണ് നമ്മളവിടെ ഒരു മയിലിനെ കണ്ടു. കൂടി ക്യാമറയിൽ പകർത്തിയതിന് ശേഷം നമ്മളങ്ങനെ അവിടെയുള്ള അമ്പലത്തിൽ പോയി തൊഴാൻ. നമ്മുടെ പാലക്കാട് കോട്ടയിലും ഇതുപോലൊരു ആഞ്ജനേയന്റെ അമ്പലം കോട്ടയുടെ ഉള്ളിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേനും നട തുറക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പുറത്ത് നിന്ന് തൊഴുതതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.